അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പം നല്ല കുറച്ച് ദിവസങ്ങളായി ഞാൻ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഈ sajida shaji എന്ന് പറയുന്ന വായ തൊള്ള തുറന്നാൽ വിളിച്ചത്തെറി മാത്രം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണുണ്ട്. ഭർത്താവ് മരണപ്പെട്ടു പോയി എന്ന് പറയുന്നു. സ്വന്തം ഉമ്മയെ മാധ്യമങ്ങളോട് നാറ്റിച്ച നഗ്നയായ വീഡിയോയും ഒക്കെ എടുത്ത് അത്രയും വളരെ മോശപ്പെട്ട രൂപത്തിൽ വീഡിയോ ഒക്കെ ചെയ്യുകയും അതുപോലെ തന്നെ ഷെരീഫ് എന്ന് പറയുന്ന ചെറുക്കനുമായി വല്ലാതെ കൊമ്പ് കോർക്കുകയും ചെയ്തിരുന്ന അത് ഞാൻ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പറയാം, ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ഇത് പാടില്ല, ഇത് തെറ്റാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞു എനിക്ക് താഴെ വന്ന ചില കുറേ കമൻറ്റുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഷെരീഫ് എത്ര പൈസ തന്നു എന്നുള്ളതാണ്. ഞാൻ അവർക്ക് മറുപടി എടുത്ത് 1,00,000 റുപ്യ തന്നിക്കണമെന്നാണ്. അവൾ തന്നെ കുറേ കൈമടക്ക് കിട്ടിയിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഷെരീഫിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഷെരീഫിൻ്റെ അടുത്ത് പൈസ അല്ല, എന്തായാലും ദുആ കിട്ടിയിട്ടുണ്ടാവാം. ഷെരീഫിൻ്റെ എന്നല്ല, നല്ല ആൾക്കാരുടെ, എല്ലാവരും ഞാൻ പറയുന്നില്ല. ഒരു കാര്യം പറയുമ്പോൾ അതിൽ നന്മകൾ എടുക്കുക, തിന്മകൾ ഒഴിവാക്കുക. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കൈമടക്കുക, അവർ പൈസ തന്നിട്ട് ഇവർ പൈസ. ഷെരീഫുമായിട്ട് ഒരു പരിചയവുമില്ലാത്ത ആളാണ് ഞാൻ, ഈ പെണ്ണുമായിട്ട് ഒരു അറിവുമില്ല. പക്ഷെ നമ്മൾ ഈ മാധ്യമങ്ങളോട് ഇങ്ങനെ കാണുന്നവരാണ് ഇവരൊക്കെ. ഷെരീഫിൻ്റെ വീഡിയോക്ക് കൂടി ഞാൻ എന്താ പറയുക കമൻറ്റ് കൊടുക്കാറൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ 2 വീഡിയോൻ്റെ ഇടയ്ക്ക് മാത്രമേ ആ ഷെരീഫിനോട് കമൻറ്റ് കൊടുത്തിട്ടുള്ളൂ. അതും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ഇല്ല, ഒന്നും അറിയത്തത് പോലും ഇല്ലാത്തവരാണ്. ഒരുപാട് വീഡിയോ, പല വീഡിയോ. അപ്പോൾ അവരൊക്കെ പൈസ തന്നിട്ട് ചെയ്യുന്നു എന്നല്ലല്ലോ. എന്തിനാ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മാധ്യമ ഈ ജനങ്ങളെന്ന് പറയുന്നത് നമുക്ക് തോന്നിയ ദിവസം വിളിച്ച് പറയാനല്ല. നമ്മൾ നടക്കണം, എങ്ങനെയൊക്കെ നടക്കണം നടന്നോ. പക്ഷെ നാട്ടുകാരുടെ മുന്നിലെല്ലാം വിളിച്ച് പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ എൻ്റെ തോന്നിവാസങ്ങൾ കാണിച്ചിട്ട് ഞാൻ നടന്നിട്ട് വീഡിയോ ചെയ്തിട്ട് അതിനെ കുറ്റം, അതിന് തെറ്റ് പറയുമ്പോൾ അത് സ്വീകരിക്കാൻ പറ്റുന്നത് സ്വീകരിക്കണം, അതല്ല പിന്നെ അതിന് പറ്റൂല. ആൾക്കാരെന്നൊന്നും പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ആരും കാണിക്കാതെ ഇങ്ങനെ മൊത്തത്തിൽ അറിയിക്കാതെ ഈ നടക്കണം. ഇതെല്ലാവരും ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് എല്ലാവരും കാണാൻ, ഞാനിന്ന് കറി ഇങ്ങനെ ഉണ്ടാക്കീനെ എല്ലാവരും കാണാൻ, വീട്ടിൽ ഈ ഉണ്ടാക്കിയ കറി ഈ കുടിക്കണ ഈ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ നാട്ടുകാരെ മൊത്തം അറിയിക്കുന്നേ? എന്നിട്ട് അതിലെന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിച്ചാൽ നിനക്കെന്താടാ എന്ന് ചോദിക്കും. ആ ഒരു തെറ്റ് വാക്ക് മോശമാണെന്ന് പറയുമ്പോൾ ഓ മറ്റൊരിടത്ത് നീ പൈസ വാങ്ങിയിട്ടുണ്ടല്ലേ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ തോന്നിവാസത്തിൽ നടക്കാൻ വിടണം, ആരൊന്നും പറയരുത്. കാരണം അവരെ തോന്നിവാസവും അത് നമുക്ക് കാണണം, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ലാണ്ടാക്കരുത് എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം, വേറൊന്നുമല്ല. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. ഞാൻ മരിച്ചാൽ എന്നെക്കുറിച്ച് നല്ലത് ചിന്തിക്കാനുള്ള വകുപ്പുണ്ടാക്കണം. ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിലേക്കൊരു ഫാത്തിഹയും മറ്റ് ദുആകളും വരണം.
അതിന് ഞാൻ എന്ത് വേണം? നന്നായി ജീവിക്കണം. അല്ലെങ്കിൽ എൻ്റെ തെറ്റുകളെ നാട്ടുകാരെ അറിയിക്കരുത്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്നുണ്ട്, അള്ളാഹു പറഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവരാരെന്നറിയോ? സ്വന്തം തെറ്റുകൾ പരസ്യമാക്കുന്നവരാണ്. സ്വന്തം തെറ്റുകളെ പരസ്യമാക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകളെ പരസ്യമാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാനിങ്ങനെ തോന്നിയ ദിവസം വിളിച്ചവിടെ പരസ്യമായിട്ട് പറയാ ഞാൻ അത്രയും വലിയ തെറ്റാ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇതിനോടും വലിയ തെറ്റ് വേറെ കാണാനുണ്ടാവില്ല. അപ്പോ സൂക്ഷിക്കുക. ഇതെന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെയും വന്നിട്ട് നിനക്കങ്ങനെ നിനക്കിങ്ങനെ നിനക്കെന്താ അതെന്താ എന്താ വേറെ ഒരു കമന്റുകൾ കണ്ടിട്ടുണ്ടായി, ഓൾ അങ്ങനെ ഇങ്ങനെ ഓളെ 5 മക്കളെ പോറ്റാൻ അങ്ങനെ കളിക്കും. എടാ 5 മക്കളെ അല്ല, അതിനേക്കാളും മക്കളെ ഭർത്താവില്ലാതെ പോറ്റുന്നവരുണ്ട്. അവരൊന്നും ഇങ്ങനെ വന്നിട്ട് പുലമ്പ് പറഞ്ഞിട്ടും ചീത്ത വിളിച്ചിട്ടും തോന്നിവാസങ്ങൾ കാണിച്ചിട്ടും അതിനെ കുറ്റം പറയുന്നവരെ പിന്നെയും തെറി വിളിച്ചിട്ടും അല്ല. അതിനെത്രയോ വഴികളുണ്ടല്ലോ, ആ വഴികൾ തിരഞ്ഞെടുക്കാം. നിങ്ങൾ യൂട്യൂബ് വീഡിയോ ഇടുന്നതിന് മറ്റൊന്നും ഞാനൊന്നും പറഞ്ഞില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷേ അതിനെ മുതലാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ട, എനിക്ക് പൈസ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് തോന്നിവാസം ചെയ്യരുത്. നല്ല വഴിയിലൂടെ സമ്പാദിക്കുക. ഇനി ഞാനീ പറഞ്ഞിട്ട് താഴെ ഇതും നിങ്ങൾ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുന്നില്ലേ എന്ന് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ തന്നെ പറയും, അല്ലാതെ വേറെ വഴിയില്ല. എനിക്കറിയില്ല, അതുകൊണ്ടാണ്. ഏതായാലും സൂക്ഷിക്കുക. അള്ളാഹു കാക്കട്ടെ.